എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾക്ക് അന്യഭാഷ വരമുണ്ടോ? പ്രാർത്ഥിക്കാൻ കഴിവുണ്ടോ? എങ്കിൽ നിങ്ങൾക്കൊരു മോഷ്ടിതാവായ പാസ്റ്ററാകാൻ കഴിയും. അങ്ങനൊരു പാസ്റ്ററിനെ കഴിഞ്ഞ ദിവസം കോട്ടയത്ത് നിന്നും പോലീസുകാർ പിടിച്ചു. ആ പാസ്റ്ററിനെ ആദ്യം ഒന്ന് കാണാം, എന്നിട്ടും ആ പാസ്റ്ററിൻ്റെ അന്യഭാഷയും ആ കഴിവൊന്ന് കണ്ടിട്ട് വരാം. അതിൻ്റെ ശേഷം എൻ്റെ അഭിപ്രായം ഞാൻ പറയാം.
ഇപ്പൊ ആ കാണിച്ച സാധനം ഒന്ന് കാണിച്ചു. ഒന്ന് ആ പ്രാർത്ഥിച്ച ആ സാധനം ഒന്ന് കാണിച്ചു, ശരിക്കും കാണിച്ചു. അത് കൊള്ളാം കേട്ടോ. ഇത് യേശുവിന്റെ നാമത്തിലുള്ള പ്രവർത്തനമല്ലേ? ആൾക്കാരെ മോട്ടിവേറ്റ് ചെയ്യുന്നു.
ഇപ്പൊ ഞാൻ
ആ, ഞാൻ പറഞ്ഞത്.
യേശുവിന്റെ നാമത്തിൽ. ഓ റിക്കലബല ബൗട്ടലബല ബല ശബ്ദുറിക്കുവാരവ. യേശുവിന്റെ നാമത്തിൽ ഇപ്പോൾ തന്നെ ഓ നിന്നെ വിടുവിക്കുവാൻ ശക്തനായവൻ യേശുവിന്റെ നാമത്തിൽ. ഓ റികല ബല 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 ബൗട്ടാലിയ യേശുവിന്റെ അധികാരമുള്ള നാമത്തിൽ. ബൗട്ടാലിയ റിഖാരബ ബൗട്ടാലിയ ജാരാബ യേശുവിന്റെ നാമത്തിൽ.
അപ്പോൾ പാസ്റ്ററാകാൻ അന്യഭാഷ വരവും പ്രാർത്ഥിക്കാൻ കഴിവുണ്ടോ? എങ്കിൽ ഇതുപോലെ നല്ലൊരു പാസ്റ്ററാകാൻ കഴിയും. ഇന്നങ്ങനെയാണ് വചനം കുറച്ചൊക്കെ പഠിച്ച വ്യക്തികൾ ബൈബിൾ കോളേജിലൊന്നും പോയി പഠിക്കാതെ വചനമൊക്കെ പഠിച്ചവരും പിന്നെ ബുക്കും മൂലൊക്കെ അറിയാവുന്നവരൊക്കെ ഒരു വെള്ള കുപ്പായോ ഒരു കറുത്ത പാൻറ്റും ഇട്ട് ഞങ്ങൾ സ്വയമേ പാസ്റ്റർമാരാണെന്ന് പറഞ്ഞ് നടിച്ച് നടക്കണ അനേക ചെന്നായ്ക്കൾ നമ്മളെ ഇടയിലുണ്ട്. ആട്ടിൻ്റെ തോള് ധരിച്ച ചെന്നായ്ക്കൾ. യേശുക്രിസ്തു അവർക്ക് ഇട്ട പേര് അങ്ങനെയാണ്. മത്തായിയുടെ സുവാർത്തയിൽ യേശു ആൾക്കാരെ പറഞ്ഞു വിട്ടപ്പോൾ നിങ്ങൾ ചെന്നായ്ക്കളുടെ ഇടയിലേക്കാണ് പോണത് എന്ന് പറഞ്ഞിട്ട് കർത്താവായ ഈശോമിശിഹ പറഞ്ഞത് നിങ്ങൾ ആട്ടിൻതോല് ധരിച്ചിരിക്കുന്ന ചെന്നായ്ക്കളുടെ നടുവിലേക്ക്. എന്താണെന്ന് വെച്ചാൽ കർത്താവ് കോടിക്കണക്കിന് മുമ്പാണ് ഇത് പറയുന്നത്. അത് തന്നെ സംഭവിച്ചു. ഇന്ന് ആടേതാ ആട്ടിൻതോല് ധരിച്ച ചെന്നായ്ക്കൾ ഏതാന്ന് നമുക്കറിയത്തില്ല. അപ്പോൾ അന്യഭാഷയുണ്ടോ, പ്രാർത്ഥിക്കാൻ കഴിവുണ്ടോ, നിങ്ങൾ ഇതുപോലെ പാസ്റ്ററാകും. ഇദ്ദേഹം ഇങ്ങനെ അന്യഭാഷയൊക്കെ പറഞ്ഞ് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന് ഒരു വൈദിക അല്ലെങ്കിൽ ഒരു പ്രായം ചെന്ന അമ്മച്ചിയുടെ വീട്ടിൽ പോയി കോട്ടയത്ത് നടന്ന സംഭവം അങ്ങനെ പ്രാർത്ഥിച്ച് അന്യഭാഷ പറഞ്ഞ് മാല മോഷ്ടിക്കുന്ന സമയത്ത് എന്തോ കൊണ്ട് അദ്ദേഹം പാസ്റ്റർ പിടിക്കപ്പെട്ടു. ഈ പാസ്റ്ററിൻ്റെ മെസ്സേജൊക്കെ നിങ്ങൾ കേൾക്കണം, അടിപൊളി മെസ്സേജാണ്. ഇദ്ദേഹത്തിൻ്റെ പേര് ഞാൻ പറഞ്ഞില്ലല്ലേ, പാസ്റ്ററിൻ്റെ പേര് പറയാൻ ഞാൻ മറന്നുപോയി. പാസ്റ്ററിൻ്റെ പേര് സിബു എസ് നായർ എന്നാണ്. അപ്പോൾ ഈ പാസ്റ്ററിനെ നിങ്ങൾ ഓർത്ത് വെക്കണം. അപ്പം ഇന്നങ്ങനെ ഇഷ്ടംപോലെ പാസ്റ്റർമാരുണ്ട് നമ്മളെ ഇടകളിലുണ്ട്. അപ്പോൾ ഇതുപോലുള്ള കള്ളച്ചെന്നായ്ക്കകളെ വീട്ടിൽ കയറ്റരുതെന്നാണ് യേശുക്രിസ്തു പഠിപ്പിച്ചത്. ഞാൻ പറഞ്ഞതല്ല. കർത്താവായ ഈശോ മിശിഹ തൻ്റെ 70 ശിഷ്യന്മാരെ ഗ്രാമത്തിലേക്ക് സുവിശേഷ വേലയ്ക്കായി പറഞ്ഞു വിട്ടപ്പോൾ നിങ്ങളെ ഞാൻ ചെന്നായ്ക്കളെ ഇടയിലേക്കാണ് വിടുന്നതെന്നാണ് യേശുക്രിസ്തു പഠിപ്പിച്ചത്. അതും യേശുക്രിസ്തു എടുത്തു പറഞ്ഞിട്ടുള്ള ഒരു വാക്യമുണ്ട്. അതെന്നെ വളരെ ഇതുപോലുള്ള കള്ളപ്രവാചകന്മാരെ കാണുമ്പോൾ എന്നെ ചിന്തിപ്പിച്ച കാര്യം അതെന്താണെന്ന് ചോദിച്ചാൽ, അവിടെ ഏറ്റവും കൂടുതൽ പറയുന്ന കാര്യം ഈ പ്രകാരമാണ്: ചെന്നായ്ക്കളെ വേഷം ധരിച്ചെത്തിയിരിക്കുന്ന അനേക ആടുകളുണ്ടെന്നാണ്. അവർ യാഥാർത്ഥ്യത്തിൽ കാണുമ്പോൾ ചെന്നായ്ക്കളാണ്, പക്ഷെ അവരുടെ ഉള്ളിൽ അല്ല, അവരെ നേരിട്ട് കാണുമ്പോൾ അവർ ആടുകളാണ്, പക്ഷെ അവരെ ഉള്ളിൽ ചെന്നായ്ക്കളാണ്. അവനെ ആടുകളെ വേഷം ധരിച്ച അനേക ചെന്നായ്ക്കകളുണ്ട്. ഇനി ഇച്ചിരിയും കൂടെ അപ്പോസ്തലന്മാരുടെയും യേശുക്രിസ്തുവിൻ്റെ വേറൊരു മറു രീതി പറഞ്ഞ കള്ളപ്രവാചകന്മാരെന്നെടുത്ത് പറയാം. അപ്പം ഇതുപോലെയുള്ള വാച ഉപദേശിമാരും പാസ്റ്റർമാരും കൊണ്ട് നമ്മൾ കേരളം തിങ്ങി നിറഞ്ഞിരിക്കുക. കാരണം ഇന്നത്തെ കാലഘട്ടത്തിൽ ഏറ്റവും വലിയ ബിസിനസ് ഏതാണെന്ന് ചോദിച്ചാൽ, എൻ്റെ മക്കളെ, നിങ്ങൾ പഠിക്കണേനേക്കാൾ നല്ലത്, ഏറ്റവും നല്ലത് ഇതുപോലുള്ള ബിസിനസ് ചെയ്യാൻ പൈസ ഉണ്ടാക്കാൻ പറ്റും. സിബു എസ് നായർ ഈ കർത്താവിൻ്റെ പേര് പറഞ്ഞ് എന്തോരം പൈസ ഉണ്ടാക്കി കാണും. നിങ്ങളൊന്ന് ആലോചിച്ച്. കർത്താവായ യേശു മിശിഹായുടെ പേര് പറഞ്ഞ് അദ്ദേഹം എത്രയോ പൈസ ഉണ്ടാക്കി കാണും, അല്ലെങ്കിൽ എത്രയോ സമ്പാദ്യങ്ങൾ നേടിക്കാണും. ഓരോ വീടുകളും ഇദ്ദേഹം യേശുവിൻ്റെ നാമത്തിൽ പോയി പ്രാർത്ഥിക്കുകയും ഇതുപോലെ അന്യഭാഷ പറയുകയും അനേകരെ ആ പ്രാർത്ഥനയുടെ ആ അനുഭവത്തിലിരിക്കുമ്പോൾ അവരെ മാലയും പൊട്ടിച്ചുകൊണ്ട്. ഇതാണ് ഇദ്ദേഹത്തിൻ്റെ ഒരു ദൈവം കൊടുത്തൊരു വരദാനം. ഓരോ വീട്ടിലും പ്രായം ചെന്ന അമ്മമാരെടുത്ത് ചെല്ലുക, അവിടെ ചെന്നിട്ട് ഇദ്ദേഹം എന്ത് ചെയ്യും? പ്രാർത്ഥിക്കും. പ്രാർത്ഥിച്ചതിൻ്റെ ശേഷം എന്ത് ചെയ്യും? ആത്മാവിൻ്റെ ഒരു ഇതിലേക്ക് വരുമല്ലോ. ആ സമയത്ത് ഇദ്ദേഹം എന്ത് ചെയ്യും? എല്ലാവരും ആത്മ അനുഭവത്തിലിരിക്കുന്ന സമയത്ത് ഇദ്ദേഹം മാലയെ മോഷ്ടിച്ചുകൊണ്ട് പോകും. ഞാൻ അനേക ശുശ്രൂഷകൾ കണ്ടിട്ടുണ്ട്, പക്ഷേ എൻ്റെ ജീവിതത്തിൽ ആദ്യമായാണ് ഇങ്ങനൊരു. അതുപോലെ അദ്ദേഹത്തോട് ഒരു പോലീസുകാരൻ, നീ എങ്ങനെയാടാ മോട്ടിവേഷൻ ചെയ്യണേ, നിൻ്റെ പ്രാർത്ഥന ഒന്ന് കേൾപ്പിച്ചെന്ന് പറ. ഒരു ലജ്ജയില്ലാതെ ഉപദേശി പറ ആ സിബു എന്ന സഹോദരൻ അവിടെ ആ പോലീസ് സ്റ്റേഷനിൽ ഇരുന്ന് പറയണ കേട്ടില്ലേ?
കേൾക്കാൻ നല്ല ചന്തമുണ്ട് കേട്ടോ അദ്ദേഹത്തിൻ്റെ അന്യഭാഷയും അദ്ദേഹത്തിൻ്റെ ആ ഒരു ഇതും. അപ്പോൾ ഇതുപോലുള്ള കള്ളപ്രവാചകന്മാരും കള്ള ശുശ്രൂഷകന്മാരും ഇറങ്ങിയിരിക്കുകയാണ്. കാരണം ഇന്ന് യാഥാർത്ഥ്യത്തിൽ ഏതാണ് ദൈവദാസന്മാർ, ഏതാണ് യേശുക്രിസ്തു പഠിപ്പിച്ച ഉപദേശമെന്ന് തിരിച്ചറിയാൻ കഴിയാത്തൊരു കാലഘട്ടത്തിലേക്ക് പോവുക. കാരണം ഇന്ന് ഇതുപോലെ ഇഷ്ടം പോലെ ഉണ്ട്. അന്യഭാഷ പറയുന്നവരെല്ലാം പാസ്റ്റർമാരല്ല. ഇനി പ്രാർത്ഥിക്കുന്നവരെല്ലാം പാസ്റ്റർമാരല്ല. പാസ്റ്റർമാരെ ജീവിതം കൊണ്ട് നിങ്ങൾ തിരിച്ചറിയണം. ഞാൻ നിങ്ങളോട് പറയുന്നത്, യേശുക്രിസ്തുവിനെ നമ്മൾ ജീവിതം കൊണ്ടാണ് യേശുക്രിസ്തുവിനെ അപ്പോസ്തലന്മാരെ നമ്മൾ തിരിച്ചറിഞ്ഞതുപോലെ പാസ്റ്റർമാരെ നിങ്ങൾ ജീവിതം കൊണ്ട് ജീവിക്കുന്ന അനേക പാസ്റ്റർമാരുണ്ട്. അവരെയാണ് ഞാൻ അംഗീകരിക്കുള്ളത്, ഞാൻ ഉൾക്കൊള്ളുള്ളത് പാസ്റ്റർമാരായി. അല്ലാതെ എൻ്റെ മുമ്പിൽ നാളെ വന്ന് ഞാനൊരു പാസ്റ്ററാന്ന് പറഞ്ഞാൽ ഞാൻ അംഗീകരിക്കില്ല, ഉൾക്കൊള്ളില്ല. പാസ്റ്റർമാരെ ജീവിതം കൊണ്ടാണ് നമ്മൾ വിലയിരുത്തുക. അപ്പോൾ എനിക്ക് നിങ്ങൾ പറയാനുള്ള, നിങ്ങൾ പാസ്റ്റർമാരെ, ഒരാൾ നാളെ നിങ്ങളെ വീട്ടിൽ വരികയാണ്, ഞാനൊരു പാസ്റ്ററാണ് പറഞ്ഞ അദ്ദേഹത്തിൻ്റെ ജീവിതം കൊണ്ടും അദ്ദേഹത്തെ മനസ്സിലാക്കി വിലയിരുത്തിയിട്ടും വേണം നമ്മളെ വീട്ടിൽ കയറ്റാൻ. ഇപ്പോൾ അനേക മാതാപിതാക്കന്മാർ ഇദ്ദേഹം പാസ്റ്ററാണ് പറയുക, അല്ലെങ്കിൽ അത് നമ്മളെ വീടുകളിൽ വന്ന പാസ്റ്റർമാരെല്ലാം നമ്മൾ കേരളക്കാർ, മറ്റ് സ്ഥലങ്ങളൊക്കെ RSകാർ തല്ലി ഓടിക്കും. നമ്മൾ കേരളക്കാർക്ക് ഈ മതപ്രാന്ത് മൂട്ടി കിടക്കണ നമ്മളെല്ലാ മതക്കാരും ഒരുപോലെ സ്നേഹിക്കണോണ്ട് ചില പാട്ടർമാർ രാവിലെ തെണ്ടാൻ വേണ്ടി വരും. അപ്പോൾ ഈ തെണ്ടിപ്പാസ്റ്റർമാരെ കാണുമ്പോൾ ഞാൻ അങ്ങനൊരു വാക്ക് ഉച്ചരിക്കുന്നത് അങ്ങനെ തന്നെ പറഞ്ഞത്, യേശുവിൻ്റെ പേര് തെണ്ടി നടക്കണ കുറേ ഉണ്ട്, കുറേ പാസ്റ്റർമാരുണ്ട്. അവർ രാവിലെ ഇറങ്ങും ഒരു ബാഗും ബൈബിളൊക്കെ ആയി ഓരോ വീടുകൾ കയറി പ്രാർത്ഥിക്കാൻ വേണ്ടി. ഈ യേശുക്രിസ്തുവിൻ്റെ അപ്പോസ്തലന്മാരൊന്നും അങ്ങനെ ഒരു ജീവിതമല്ല അവർ നയിച്ചത്. അവർ ഓരോ ഗ്രാമങ്ങളിൽ പോയി സുവിശേഷം പറയും. അവർക്ക് വല്ലതും കിട്ടിയാൽ കിട്ടി, തിന്നെങ്കിൽ തിന്നും. ചിലവരുണ്ട്. കഴിഞ്ഞ ദിവസം ചില വർഷങ്ങൾക്ക് മുമ്പ്, ചില നാളുകൾക്ക് മുമ്പ് ഞാൻ ഈ ഒരു ജോലി ചെയ്യുന്ന സ്ഥാപനത്തിൽ ഒരു പാസ്റ്റർ വന്നു. അദ്ദേഹം വന്നതിൻ്റെ ശേഷം അദ്ദേഹത്തിന് ഞാൻ ഭക്ഷണം കൊടുത്തു കേട്ടോ. അദ്ദേഹത്തിന് ഞാൻ ഭക്ഷണം കൊടുത്തു, പൈസ ഇല്ലെന്ന് പറഞ്ഞു. അദ്ദേഹം കുറേ നേരം അവിടെ ഇരിക്കുകയാണ്. ഒരു ദൈവദാസനാണ്, ഒരു പാസ്റ്ററാണ്. അപ്പം അദ്ദേഹം കുറേ നേരം ഇരിക്കുക. ഞാൻ ചോദിച്ചു എന്താണ് ഇങ്ങനെ കൈകൊണ്ട് കാണിക്കുക പൈസ തരാം. ഞാൻ പറഞ്ഞു പാസ്റ്ററെ പൈസയില്ല, ഞാൻ വേണമെങ്കിൽ ഭക്ഷണം തരണം. അദ്ദേഹത്തിൻ്റെ ഭക്ഷണം കൊടുത്തു. അന്ന് ചിക്കൻ ഉണ്ടായിരുന്നു, ചിക്കൻ കൂട്ടി അദ്ദേഹത്തിന് ഭക്ഷണം കൊടുത്തു. അദ്ദേഹം പോണില്ല, പൈസ വേണം പൈസ വേണമെന്ന് പറഞ്ഞിരിക്കുക. അപ്പോൾ ചില പാസ്റ്റർമാർ ഇങ്ങനെയാണ് രാവിലെ ഇറങ്ങുന്നത്, ഓരോ വീടുകളും പ്രാർത്ഥിക്കാൻ എന്ന രീതിയിൽ ഇറങ്ങുന്നത് പൈസയ്ക്ക് വേണ്ടിയാണ്. സത്യം പറഞ്ഞ അപ്പോസ്തലനായ പൗലോസ് കാണിച്ചു തന്നൊരു മാതൃകയുണ്ട്. അദ്ദേഹം സുവിശേഷ വേലയോടൊപ്പം ജോലിയും കൂടെ ചെയ്തു എന്നാണ് അപ്പോസ്തലനായ പൗലോസിനെ കുറിച്ച് ബൈബിൾ പറയുന്നത്. യേശുക്രിസ്തുവും ജോലി ചെയ്തതായി ബൈബിളിലുണ്ട്. അദ്ദേഹം ഒരു ആശാരിപ്പണിക്കാരനായിരുന്നെന്നാണ് ബൈബിൾ പറയുന്നത്.
യഹൂദന്മാർ തന്നെ അത് സാക്ഷീകരിച്ചിട്ടുമുണ്ട്. പുരോഹിതന്മാർ പോലും നീ ഒരു തച്ചൻ്റെ മകനല്ലേ, നീ ആശാരിയല്ലേ എന്ന് യേശുവിനെ പറഞ്ഞിട്ട്. അപ്പോൾ പണി ചെയ്യുന്നതിന് കർത്താവോ അപ്പോസ്തലന്മാരൊന്നും വിരോധികളല്ല. അപ്പോൾ ഇതുപോലെ രാവിലെ നമ്മളെ വീടുകളിലൊക്കെ ഓരോ പാസ്റ്റർമാർ വരില്ല. അപ്പം അവന്മാർ പാസ്റ്റർമാരാണോ അല്ലെങ്കിൽ അവർ ദൈവവേലക്കാരാണോ എന്നൊക്കെ വിലയിരുത്തണം. അല്ലെങ്കിൽ നാളെ നിങ്ങളെ സ്വർണം പോകും, ചിലപ്പോൾ വണ്ടി പോകും, പലതും നഷ്ടപ്പെടും, ചിലപ്പോൾ നിങ്ങളെ മക്കൾ പോകും, ചിലപ്പോൾ നിങ്ങളെ കൂടെ കിടക്കണ 25 വർഷം ഒരുമിച്ച് ജീവിച്ച ഭാര്യ പോലും ഇവന്മാർ അടിച്ചു മാറ്റിക്കൊണ്ടു. ലാസ്റ്റ് അയ്യോ അണ്ടി പോയി അണ്ണാനെ പോലെ വായും പൊളിച്ചിരുന്നിട്ടൊരു കാര്യമില്ല. നഷ്ട സ്വപ്നങ്ങളെ നിങ്ങൾ എനിക്കൊരു എന്ന് പറഞ്ഞൊരു പാട്ടുണ്ട് പഴയ കാലഘട്ടത്തിൽ. അതേപോലെ എല്ലാം നഷ്ടപ്പെട്ടു പോയേന്ന് ഓർത്ത് കാര്യമില്ല. പണ്ടൊരിക്കലും എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ശരിയാണ്, ചെങ്ങന്നൂർ ഒരു ഉപദേശി പ്രാർത്ഥിക്കാൻ ചെന്നു. ബന്ധക്കോസിലെ പാസ്റ്റർ കേട്ടോ. അദ്ദേഹം പ്രാർത്ഥിക്കുന്ന അവിടുത്തെ ആൻറ്റിയായി എന്ത് ചെയ്തു, ഒളിച്ചോടിപ്പോയി. അങ്ങനെ എത്ര കഥകളുണ്ട് ഇവിടെ. അപ്പോൾ ഇതുപോലെ പല പാസ്റ്റർമാർ വരും. അപ്പോൾ എൻ്റെ പൊന്നു മക്കളെ, എനിക്ക് പറയാം, നല്ല പാസ്റ്റർമാരുണ്ട് കേട്ടോ. അവരെയൊക്കെ വിളിച്ച് നിങ്ങൾ പ്രാർത്ഥിപ്പിക്കണം. അവർക്ക് വേണ്ടി നിങ്ങളെ വീടുകൾ തുറന്നു കൊടുക്കണം. കർത്താവിനെ ഭക്തിയോടെ സേവിക്കുകയും നല്ല സാക്ഷ്യം കൈവരിക്കുകയും ദേശത്തും സമൂഹത്തും നല്ല വിലയുള്ളതും സാക്ഷ്യമുള്ള പാസ്റ്റർമാരെ അല്ലാതെ വീടുകളിൽ കയറ്റരുതെന്ന് ഒരു പുരോഹിതൻ തന്നെ, ഒരു ദൈവദാസൻ എന്ന രീതിയിൽ ഞാൻ എന്നെ കേൾക്കുന്ന ജനതയോട് പറയാം. കാരണം നാളെ നിങ്ങൾ ഇതുപോലെ, കാരണം ഇങ്ങനെയുള്ള പല തട്ടിപ്പേരുകാർ നമ്മളെ ഇടയിൽ ഇറങ്ങണമുണ്ട്. അതാ ഞാൻ പറഞ്ഞു, ഇന്ന് എത്രയോ പാസ്റ്റർമാരുണ്ട്, കുറേ പേരുണ്ട്. ഏറ്റവും ഉദാഹരണമാണ് അന്യഭാഷ പറഞ്ഞ അനേക രോഗികളെ വിടുവിച്ച സജിത്ത് കണ്ണനൂർ എന്ന ആ പുള്ളിക്കാരൻ. അദ്ദേഹം ഇപ്പം എന്ത് ചെയ്തു, കുരിശിൻ്റെ വിഷയത്തിൽ വലിയ പ്രശ്നത്തിലായി കിടക്കുകയാണ്. അങ്ങനെ എത്രയോ ഇനി ടിജോ തോമസ്, തങ്കു ബദർ, ഇങ്ങനെ കുറേ പേരുണ്ട് ഈ ആത്മീയ കച്ചവടം ചെയ്യുന്ന. ഇവരൊക്കെ കർത്താവിനെ വിട്ടിങ്ങനെ ഓരോ കാര്യം, ഇടയ്ക്ക് അവരുടെ ഇടയിൽ രാഷ്ട്രീയ കളികളുണ്ട്, ഗുണ്ടായസമുണ്ട്, പല പരിപാടികളുണ്ട്. അപ്പോൾ ആരാ പാസ്റ്റർമാരെന്ന് നമുക്കറിയാം. പാസ്റ്റർമാരെന്തിനാണ് ഗുണ്ടായസം നടത്തുന്നത്? കർത്താവിൻ്റെ മാർഗം ഗുണ്ടായസത്തിൻ്റെ മാർഗമാണ്. എന്നെ കേൾക്കുന്നവർ പറയാം, ഞാനിതൊക്കെ പറയുമ്പോൾ ചിലവർക്ക് ഇഷ്ടപ്പെടുകയില്ല, ചില ബന്ധുക്കോസുകാർക്ക് തന്നെ ഇഷ്ടപ്പെടുകയില്ല. എനിക്ക് നിങ്ങൾ ഇഷ്ടപ്പെടണോ നിങ്ങളെ ബോധിപ്പിക്കേണ്ട കാര്യം, ഞാൻ പറയുന്ന കാര്യം ജീവിതമില്ലാത്ത ഒരുത്തനെയും പോലും വീട്ടിൽ വിളിച്ച് കയറ്റരുതെന്ന്. എൻ്റെ വീട്ടിൽ കേട്ടില്ല. ഞാൻ ബന്ധക്കോസ് ജനിച്ച് വളർന്ന വ്യക്തിയല്ല, ഞാൻ വേറൊരു ക്രിസ്തു മാർഗത്തിൽ ജനിച്ച് വളർന്ന വ്യക്തിയാണ്. ഞാൻ ബന്ധക്കോസിലേക്ക് ചേർന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ എൻ്റെ വീടുകളിൽ ഞങ്ങൾ വിശ്വാസ പ്രമാണം അനുസരിച്ച് ഞാനൊരു വേറൊരു ക്രിസ്തു മാർഗത്തിന് വന്ന വ്യക്തിയാട്ടോ. യേശു ക്രിസ്തുവിൽ തന്നെ ജനിച്ചതാണ്. യേശു കർത്താവിനെ ആരാധിക്കുന്ന ഒരു വ്യക്തിയാണ്. പക്ഷെ ഞാൻ ബന്ധക്കോസ് മാർഗത്തിൽ വന്നപ്പോഴാണ് എൻ്റെ വീടുകളിൽ അവർ വരികയും പ്രാർത്ഥിക്കുകയും. എൻ്റെ വീടുകളിൽ ഇതുപോലുള്ള പാസ്റ്റർമാരൊന്നും കേട്ടില്ല. ഒരു വട്ടം എൻ്റെ വീട്ടിലൊരു പാസ്റ്റർ വന്നു. അദ്ദേഹം ഇങ്ങനെ ഓരോ വീടുകളും പ്രാർത്ഥിച്ച് നടക്കുന്ന കാര്യങ്ങളാണ്. അപ്പോൾ പ്രാർത്ഥിച്ചിങ്ങനെ നടക്കുന്ന ഒരു പാസ്റ്റർ. അപ്പോൾ അദ്ദേഹം ഒരിക്കലും എൻ്റെ വീട്ടിൽ വന്ന സമയത്ത് അദ്ദേഹം പോകുന്നില്ല, വീട്ടിൽ തന്നെ ഇങ്ങനെ ഇരിക്കുക. ഇരിക്കണ എന്താ വെച്ചാൽ അദ്ദേഹത്തിന് പൈസ വേണം. അദ്ദേഹത്തിൻ്റെ പേര് പത്രോസ് പാസ്റ്റർ എന്നാണ്. അപ്പം അദ്ദേഹത്തിന് പൈസ വേണം. അപ്പം ഞാനൊരു ചെറിയ ജോലി ചെയ്യുന്നു, എൻ്റെ പെങ്ങൾ BSc nurse, അപ്പം നല്ല പൈസ കിട്ടും. അതേപോലെ തന്നെ പല പാസ്റ്റർമാരും പൈസയ്ക്ക് വേണ്ടി വീടുകളിൽ വരുന്നവരുണ്ട്. അപ്പോൾ ഇവരെല്ലാം ഇവർക്ക് പൈസ മതി, ദൈവസ്നേഹമില്ല, നമുക്കൊരു വചനം പറഞ്ഞു തരാൻ സമയമില്ല, നമ്മളൊന്ന് കൈത്താങ്ങൽ തരാൻ സമയമില്ല. അപ്പോൾ ഇങ്ങനെ കുറേ പാസ്റ്റർമാരുണ്ട്. അപ്പം പാസ്റ്റർമാരെ ജീവിതം കൊണ്ട് മനസ്സിലാക്കണം. അപ്പോൾ ദൈവവചനം പ്രസംഗിക്കുന്നവരെല്ലാം പാസ്റ്റർമാരല്ല, ബൈബിള് ചുമന്നുകൊണ്ട് നടക്കുന്നവരെല്ലാം പാസ്റ്റർമാരല്ല. ഇനി രണ്ട് അന്യഭാഷ പറയുന്നവരോ ജൂഡാബാബ ജീവക്കെട്ടൻ അല്ലെങ്കിൽ ഈ സിബു എസ് നാരായണനെ പോലെ ഇതുപോലെ വലിയ സിംഹം ഗർജിക്കുന്ന പോലെ അന്യഭാഷ പറയുന്നവന്മാരൊന്നും പാസ്റ്റർമാരല്ല. പാസ്റ്റർമാരെ ഇപ്പം ഞാൻ പറയട്ടെ, എന്താ ഓരോരുത്തരെ ഒരു മരത്തിൻ്റെ ഫലം കൊണ്ട് തിരിച്ചറിയാനാണ് പണ്ട് പറഞ്ഞ, ഒരു മരത്തിൻ്റെ ഫലം കൊണ്ട് ആ മരത്തെ തിരിച്ചറിയാം. അതേപോലെ ജീവിതം കൊണ്ടാണ് നമ്മൾ പാസ്റ്റർമാരെയും മറ്റുള്ളവരെയും വിലയിരുത്തേണ്ടത്. ഇദ്ദേഹം എത്രയോ കൃത്യമായാണ് അദ്ദേഹം അന്യഭാഷ പറയുന്നത്. പോട്ടെ, അദ്ദേഹം ആ പ്രാർത്ഥിക്കുന്ന രീതി ഒരു ബന്ധക്കോസ് തനി ഉപദേശി പ്രാർത്ഥിക്കണം, ഒരു പാസ്റ്റർ എങ്ങനെ പ്രാർത്ഥിക്കും അതുപോലെ എന്നാ അതിനൊരു എന്താ പറഞ്ഞ ഒരു വ്യത്യസ്തതയില്ല. ഒരു ബന്ധക്കോസിലെ പാസ്റ്റർ എങ്ങനെ പ്രാർത്ഥിക്കണം അതുപോലെ തന്നെ ആണ് അദ്ദേഹം ആ പോലീസ് സ്റ്റേഷനിൽ ഇരുന്ന് പറയുന്നതും പ്രാർത്ഥിക്കുന്നതൊക്കെ. അദ്ദേഹത്തിൻ്റെ അന്യഭാഷ കേട്ടാൽ തന്നെ നമ്മൾ ഒരു നിമിഷം, എനിക്ക് തോന്നുന്നത് അദ്ദേഹത്തിൻ്റെ അന്യഭാഷ അദ്ദേഹത്തിൻ്റെ ആ പ്രാർത്ഥനയൊക്കെ കേട്ടപ്പോൾ എല്ലാവരും മയങ്ങിപ്പോയി. കാരണം പാസ്റ്റർമാരുടെ ഇടയിൽ തല കൊണ്ട് വെക്കണത് ഭയങ്കര ഒരു നിയമമാണ്. ഇപ്പം ഈ കാരണവന്മാരൊക്കെ മുമ്പിൽ കൊണ്ട് നമ്മൾ തല വെക്കരുത്. വിശേഷ സ്ത്രീകളോട് എനിക്ക് പറയണം, നിങ്ങൾ വീട്ടിൽ തനിച്ചായിരിക്കുന്ന സമയത്തൊക്കെ സഭയിലെ പാസ്റ്റർ വന്നാലും ഏത് പാസ്റ്റർമാർ വന്നാലും നിങ്ങൾ തനിച്ചിരിക്കുമ്പോൾ ഒന്നെങ്കിൽ നിങ്ങളെ വീട്ടിൽ ആൾക്കാരുള്ള സമയത്ത് പാസ്റ്ററിനോട് വരാൻ പറയണം. കാരണം ഇന്നത്തെ കാലഘട്ടം നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ല. ഇതുപോലുള്ള പാസ്റ്റർമാരാണെങ്കിൽ നമ്മളെ എന്തൊക്കെ ചെയ്യുമെന്ന് അറിയത്തില്ലല്ലോ. കഴിഞ്ഞ തവണ ഞാൻ കണ്ടു ഒരു ചെറിയൊരു പെൺകുട്ടിയെയും കൊണ്ട് അത് ഇടുക്കിയിലെങ്ങാനും നടന്ന സംഭവം, ഒരു പാസ്റ്റർ ഒരു പെൺകുഞ്ഞിനെ ഒരു 10-13 വയസ്സുള്ളൊരു മോളെ പീഡിപ്പിച്ച കാര്യം നമ്മൾ കണ്ടു. അങ്ങനെ എത്രയോ പാസ്റ്റർമാരായി ഈ കാലഘട്ടം പിടിക്കുക. അതുകൊണ്ട് നിങ്ങൾ ഈ കാലത്ത് ജീവിക്കുമ്പോൾ പ്രിയപ്പെട്ടവരെ, എനിക്ക് നിങ്ങളോട് തുറന്ന് പറയുവാനുള്ളത്, ഞാനൊരു പുരോഹിതൻ എന്ന രീതി ഞാൻ തുറന്ന് പറയും. ഇതുപോലെ അന്യഭാഷ പറഞ്ഞും പ്രാർത്ഥിക്കുന്ന രീതി അനേകർ വരുമ്പോഴും അവരെ തിരിച്ചറിയുക, നല്ലവരെ നല്ലതായി കാണാനും ചീത്തവരെ മാറ്റി നിർത്താനും നമ്മൾ പഠിക്കണം. അല്ലെങ്കിൽ നമ്മൾ വഞ്ചിക്കപ്പെടും. കാരണം ഇന്ന് ഏറ്റവും അധം പതിച്ചൊരു നാശത്തിൻ്റെ കുമ്പത്തിൽ കിടക്കുന്ന ഒരു കോളമാണ് വിശ്വാസ കോളം അല്ലെങ്കിൽ ആത്മീയ കോളം. ആത്മീയ കോളത്തിൽ നടക്കണ പോലെ കൊലയും തട്ടിപ്പിലും വെട്ടിപ്പിലും വേറൊരു മാർഗദിശയിൽ പോലും നടക്കണില്ല. അതുകൊണ്ട് നാം സൂക്ഷിച്ചാൽ നമ്മുടെ ജീവിതം സുരക്ഷിതമായിരിക്കും. ഇദ്ദേഹം കോട്ടയത്തൊരു പ്രായം ചെയ്യുന്ന അമ്മച്ചിയുടെ വീട്ടിൽ പുരോഹിതനാണ് പറഞ്ഞ രീതി പോയി പ്രാർത്ഥിച്ച് അന്യഭാഷ പറഞ്ഞ് മാല മോഷ്ടിക്കുന്ന സമയത്താണ് പോലീസിൻ്റെ കയ്യിൽ അകപ്പെടുന്നത്. കയ്യോടെ പോലീസ് പിടിച്ചുകൊണ്ട് പറഞ്ഞു, ഞാൻ പോലീസ് സ്റ്റേഷൻ പെട്രോൾ ഒഴിച്ച് കത്തിക്കും. അദ്ദേഹം ഭയങ്കര വീരവർത്താനങ്ങളൊക്കെ പറഞ്ഞു. അതിൻ്റെ ശേഷം ഇരുട്ടിയ ശേഷമാണ് അദ്ദേഹം ഇങ്ങനെ ഒരു വീഡിയോയിലേക്ക് വരുന്നത്. അപ്പോൾ ഞാൻ പറയാൻ കാരണം ഇതൊരു വല്ലാത്തൊരു കാലഘട്ടമാണ്. ഇത് അന്ത്യകാലഘട്ടം എന്നൊക്കെ നമുക്ക് വേദപുസ്തകത്തിൻ്റെ അടിസ്ഥാനത്തിൽ പറയാം. അതുകൊണ്ട് കർത്താവിനെ ഭജിക്കുന്ന കുഞ്ഞുങ്ങളെ, എനിക്ക് നിങ്ങളോട് എന്നെ കേൾക്കുന്ന ഓരോരുത്തരും നിങ്ങളെ വീടുകളൊക്കെ നാളെ പാസ്റ്റർമാരെന്ന് പറഞ്ഞ് വരും. അവരെയൊക്കെ തിരിച്ചറിഞ്ഞിട്ട് വീട്ടിൽ കയറും. നമ്മളെ വീടുകളിൽ കുഞ്ഞുങ്ങളുള്ളവരാണ്, നമ്മളെ വീടുകളിൽ പ്രായം ചെന്ന അമ്മമാരുള്ളവരാണ്, ചിലപ്പോൾ കിടക്കേ കിടക്കണവരുണ്ട്. ഇവർ നമ്മളെ തലക്കടിച്ച് കൊന്നിട്ട് വല്ലതും എടുത്തോണ്ട് പോയാൽ നമ്മളെന്ത് പറയാനാ? പാസ്റ്റർമാരൊക്കെ ആയതുകൊണ്ട് നമ്മൾ വീട്ടിൽ കയറ്റും. അപ്പോൾ നല്ലവരെ തിരിച്ചറിയാം. ഫലത്തെ ഫലം കൊണ്ട്, മരത്തെ ഫലം കൊണ്ട് തിരിച്ചറിയാവുന്ന പോലെ ഓരോരുത്തരും ജീവിതം കൊണ്ട് വിലയിരുത്തണം. അതാണ് ഞാൻ നിങ്ങളോട് തുറന്ന് പറഞ്ഞത്. കാരണം ഇത്രമാത്രം തുറന്ന് പറ ഇഷ്ടം പോലെ അനുഭവമുള്ളൊരു വ്യക്തിയാണ് ഞാൻ. എൻ്റെ ജീവിതത്തിൽ ഇഷ്ടം പോലെ അനുഭവിച്ചിട്ടുള്ളൊരു വ്യക്തിയാണ്. പൈസയ്ക്ക് വേണ്ടി പാസ്റ്റർമാർ എന്തും ചെയ്യാൻ മടിക്കാത്തവരാണ്. അങ്ങനെ ഇഷ്ടം പോലെ അനുഭവം എൻ്റെ ജീവിതത്തിൽ ഉള്ളതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. എന്നെ ഒരു അനുഭവം ഉള്ളൊരു വ്യക്തിയാണ് ഞാൻ, ജീവിതത്തിൽ അനുഭവിച്ചിട്ടുള്ളൊരു വ്യക്തിയാണ്. അതുകൊണ്ടാണ് ഞാൻ തുറന്ന് സംസാരിക്കണം. ആരെയും മുറിവേൽപ്പിക്കാനോ ബന്ധക്കോസ് സമൂഹത്തിനോ ഒരു ക്രിസ്തീയ കോളത്തിന് മുറിവേൽപ്പിക്കാനല്ല. അനുഭവം ഉള്ളവർക്കാണ് അത് മനസ്സിലാവുള്ളത്. കാരണം അനുഭവിച്ചവർക്ക് അതിൻ്റെ അനുഭവത്തിൻ്റെ തീക്ഷ്ണത മനസ്സിലാവുള്ളൂ. അപ്പം ഇദ്ദേഹത്തിൽ അന്യഭാഷ കേൾക്കുക, വളരെ മനോഹരമായ അന്യഭാഷ. ഇദ്ദേഹം ഈ അന്യഭാഷ ഈ ഒരു പാർട്ട്ണറി കൊണ്ട് എത്ര വീടുകളിൽ കയറി എത്ര പേരെ കവർന്നെടുത്ത. അപ്പോൾ അന്യഭാഷയുണ്ടോ, പ്രാർത്ഥിക്കാൻ കഴിവുണ്ടോ എങ്കിൽ നിങ്ങൾക്കൊരു മോഷ്ടിതാവായ പാഷാത്തീര, അതാണ് എൻ്റെ ടമ്പേൽ. നിങ്ങൾക്ക് കഴിയുമെങ്കിൽ ഇത്രയും കഴിവ് മതി. നിങ്ങൾക്ക് 2-3 ജൂഡാബാബ റിവള ശന്തറബ ഉടബലബ അന്യഭാഷ പറയാൻ കഴിവുണ്ടോ? നല്ല സിംഹം ഗർജിക്കണ പോലെ നല്ല ഗർജനത്തോടെ രണ്ട് അന്യഭാഷ പറയാൻ പ്രാർത്ഥിക്കാൻ രണ്ട് കഴിവുണ്ടോ? പിന്നെ കയ്യിലൊരു കറുത്ത വേദപുസ്തകമുണ്ടോ? ആ വേദപുസ്തകവും ഇത്രയും കഴിവുണ്ട് നിങ്ങൾക്ക്. ഇതിൻ്റെ മറിവിൽ കിടന്ന് എന്ത് തരികിടയും കാണിക്കാൻ പറ്റും. ആരും നിങ്ങളെ ചോദ്യം ചെയ്യാൻ പറ്റും. കാരണം എന്നാ, നിങ്ങൾ ദൈവത്തിൻ്റെ ഭക്തന്മാരായിക്കൊണ്ട് മറ്റുള്ളവർക്കൊക്കെ പേടിയാണ്. എന്തോ സിബു എസ് നാരായണൻ പിടിക്കപ്പെട്ടു. കർത്താവിൻ്റെ ദയാകടാസമാണ് എനിക്ക് തോന്നുന്നു. അദ്ദേഹം ഒരു മാതാവിൻ്റെ അടുത്ത് പോയി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് അദ്ദേഹത്തെ പിടിച്ചത്. കർത്താവ് എന്തായാലും ഇതുപോലുള്ള കള്ളന്മാരെ ഇപ്പം പിടിച്ചുകൊണ്ടിരിക്കുക. അതിനൊക്കെ ഓരോ ഗവൺമെൻറ്റിനെ ദൈവം കാര്യങ്ങളെടുത്ത് ഉപയോഗിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ ഇതുപോലുള്ള അനേക പ്രവാചകന്മാരും ശുശ്രൂഷ നമ്മൾ ഈ എന്താ പറഞ്ഞ മറ്റുള്ളവരെ പേടിക്കണേക്കാളും കൂടുതൽ ഇന്നത്തെ കാലത്ത് ആത്മീയ ലോകത്തെ ഇതുപോലുള്ള തട്ടിപ്പീര് വീരന്മാരെയാണ് പേടിക്കേണ്ടത്. ആരെ ഇനി വിശ്വസിച്ച് വീട്ടിൽ കേട്ടേണ്ടത്?
അതുകൊണ്ട് വല്ലാത്തൊരു കാലഘട്ടത്തിൻ്റെ നടുവിലാണ് നാം ജീവിക്കുന്നത്. അത് നിങ്ങൾ ഓരോരുത്തരും തിരിച്ചറിയാം. അപ്പോൾ അന്യഭാഷ പറയാൻ കഴിവുണ്ടോ? പ്രാർത്ഥിക്കാൻ കഴിവുണ്ടോ? ഒരു കറുത്ത വേദപുസ്തകമുണ്ടോ? പിന്നെ അലക്കി തേച്ച് മിനുക്കിയ വെള്ള ഷർട്ടും കറുത്ത പാൻറ്റും അല്ലെങ്കിൽ വെള്ള മുണ്ടും ഉണ്ടോ? അവൻ ഉപദേശിയായി. ഇന്ന് അതാണ് ഉപദേശിമാരെ ഇത്. പിന്നെ അവൻ ബൈബിൾ കോളേജിൽ പഠിച്ചോ ഡിഗ്രി ഉണ്ടോ ഒന്നും നോക്കൂല. അവൻ പിന്നെ പാസ്റ്ററായി, അവനെ പിന്നെ ഓരോ വേദികൾ കൊടുക്കും, അവനെ പിന്നെ പാസ്റ്ററായ പൊക്കി പിടിക്കും. അങ്ങനെ ഇഷ്ടംപോലെ പാസ്റ്റർമാരായ അനേകരുണ്ട്. അപ്പോൾ പാസ്റ്റർമാർക്കൊക്കെ ഓരോ കടമകളുണ്ട്. ഓരോരുത്തർ ഒരു പള്ളിയിലച്ഛനായി തീരണമെങ്കിൽ അതിന് അതിൻ്റെയായ കോഴ്സുകളുണ്ട്, പഠിപ്പീരുകളുണ്ട്, പഠനമുണ്ട്, ഓരോ കടമകളുണ്ട്. ഒരു പള്ളിയിൽ അച്ഛനായി തീരണമെങ്കിൽ അതിൻ്റെതായ കടമകൾ, അതേപോലെ ഒരു പാസ്റ്ററായി തീരണമെങ്കിൽ അതിൻ്റേതായ കടമകളുണ്ട്. പെട്ടെന്ന് ഒരാൾക്ക് പാസ്റ്ററായി തീരാൻ പറ്റുമോ ചോദിച്ചാൽ കഴിയും. കാരണം ഇതുപോലെ രണ്ട് അന്യഭാഷ പറയാൻ കഴിവുണ്ടോ, ഇതുപോലെ രണ്ട് പ്രാർത്ഥിക്കാൻ കഴിവുണ്ടോ, എങ്കിൽ നീ പാസ്റ്ററായി. ഇനി കറുത്ത വേദപുസ്തകവും നല്ല വാക്ക് സമർത്ഥവും ഉണ്ടോ, നീ ഒരു പാസ്റ്ററായി. അപ്പോൾ ഇതൊന്നുമല്ല കർത്താവ് ഉദ്ദേശിച്ച സുവിശേഷന്മാരും പാസ്റ്റർമാരും. അതുകൊണ്ട് ഈ കാലഘട്ടം വളരെ മോശമായതാണ്. ഇതുപോലുള്ള പാസ്റ്റർമാർ നിങ്ങളെ വീടുകളിൽ പ്രാർത്ഥിക്കാൻ വരുമ്പോൾ കർത്താവായ ഈശോ മിശിഹായുടെ നാമത്തിൽ നിങ്ങൾ വളരെ ശ്രദ്ധിക്കണം. കുഞ്ഞുങ്ങളെ, നിങ്ങളാരും ചതിക്കുഴി വീഴരുത്. നിങ്ങളാരുടെയും സ്വർണങ്ങളോ സമ്പാദ്യങ്ങളൊന്നും ഇതുപോലുള്ള കള്ളപ്പാസ്റ്റർമാരുടെ ഇടയിലേക്ക് പോകരുത് എന്നുള്ള പ്രാർത്ഥനയോടെ എൻ്റെ വാക്കുകൾക്ക് വിരാമം കുറിച്ച് സർവേശ്വരനായ ഈശോ മിശിഹ നമ്മളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ. Praise the Lord. അയ്യോ.